ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു സംഭവം ഞാൻ പരിചയപ്പെടുത്തരാം. ഞാൻ എന്തായാലും ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പൊ എനിക്ക് ബോട്ടിലൊക്കെ സീൽ ചെയ്യാനും അതുപോലെ തന്നെ ലേബിൾ ചെയ്യാനും ഒക്കെ പറ്റിയിട്ട് മെഷീൻ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പൊ എന്നോടൊപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ വായോ. നമുക്ക് ഇതിനെ കുറിച്ച് പരിചയപ്പെടുത്തരാം.
ഇത് വരുന്ന ഓട്ടോമാറ്റിക് ലേബലിംഗ് മെഷീൻ ആണ്. നമ്മളിപ്പോ പ്രൊഡക്റ്റ് ഇവിടെ വെച്ച് വിടുമ്പോൾ ഓട്ടോമാറ്റിക് അത് റോൾ ചെയ്ത് നമുക്ക് ഇപ്പറ അത് ലേബിൾ ചെയ്ത് കിട്ടും.
ആ ഓക്കെ.
സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന. അതിന്റെ തന്നെ ഓട്ടോമാറ്റിക് മോഡൽസ് ഉണ്ട് നമുക്ക്. ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമ്മൾ ബോട്ടിൽ വെച്ചിട്ട് ഈ ഹാൻഡിൽ പ്രസ് ചെയ്യുമ്പോൾ ആ സ്റ്റിക്കർ അങ്ങ് റോൾ ചെയ്ത് ഒട്ടും. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി.
ഓ, ഓക്കെ.
ഇത് ഓട്ടോമാറ്റിക് മോഡലാണ്. ഇത് സെമി ഓട്ടോമാറ്റിക് മെഷീനാണ് വരുന്നത്.
ആ ഓക്കെ.
പിന്നെ മാനുവൽ മെഷീൻ ഉണ്ട്. അത് മാനുവൽ മെഷീനാണ്. നമ്മൾ കൈ കൊണ്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് ലേബിൾ ചെയ്യുന്ന മാനുവൽ മെഷീൻസ് ആണ്. അങ്ങനെ ബോട്ടിൽസ് ലേബലിംഗിന്റെ മെഷീൻ ഉണ്ട്.
ഇതിന്റെയൊക്കെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്?
നമുക്കൊരു സ്റ്റാർട്ടിങ് ഒരു 10,000 തൊട്ട് വരുന്നുണ്ട് ലേബലിംഗ് മെഷീൻസ്.
ഈ ഇത് ഹാൻഡിൽ ചെയ്യുന്നതാണോ ഈ 10,000?
10,000 സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ നമുക്ക് എല്ലാ ടൈപ്പ് പാക്കിംഗ് മെഷീൻസ് നമ്മൾ കൊടുക്കുന്നത്. സീലിംഗ് മെഷീൻ ഉണ്ട്, filling machine, coding machine, labelling machine.
നമ്മളിപ്പോ ഈ സീൽ ചെയ്തു, അതുപോലെ തന്നെ നമ്മളിപ്പോ ഇത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു. ഇത് നമുക്ക് എന്താ മാനുഫാക്ചറിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
പ്രിന്റ് ചെയ്യണ മെഷീൻസുകളാണ് ഇതൊക്കെ.
അതൊന്ന്
ഇതൊക്കെ MRP date കാര്യങ്ങൾ പ്രിന്റ് ചെയ്യണം. നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഇൻസ്റ്റന്റ് ആയിട്ട് MRP കാര്യങ്ങളൊക്കെ പ്രിന്റ് ചെയ്യാൻ പറ്റും.
ആ
ഇത് ഹാൻഡ് ഹെൽഡ് പ്രിന്റർ ആണ്. പിന്നെ മിനി പ്രിന്റർ വരുന്നുണ്ട്. പിന്നെ കൺവെയറിൽ വെച്ചിട്ട് കോഡ് ചെയ്യുന്ന ഓൺലൈൻ പ്രിന്റർ വരുന്നുണ്ട്.
ഓ,
കുറെ മെഷീൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കോഡിംഗ് സെഗ്മെന്റിൽ.
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.